ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഹായ്. അപ്പം നടികർ സിനിമ നമുക്കറിയാം. ഇപ്പോൾ OTT വന്ന് മിക്കവരും കണ്ട് ട്രോളും വലിയ കാര്യങ്ങളൊന്നും വന്നില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് സാധാരണ ഞാൻ വിചാരിച്ചത് വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ സിനിമ എന്താ പൊട്ടി പോകാൻ കാരണം എന്നറിയാമോ? എന്തുകൊണ്ടാണ് നടികർ പൊട്ടിയത്? കാരണം സിനിമയുടെ ത്രെഡ് കാര്യങ്ങളൊക്കെ പക്കയാണ്. അത് നല്ല നല്ല ഒരു ഇതാണ് ശരിക്കും. ഈ സിനിമ ഇപ്പോൾ TV-യിലൊന്നായിരുന്ന ആരെങ്കിലും കണ്ടു പോകും. എന്തൊക്കെ പറഞ്ഞാൽ ഇത് അങ്ങനെ കണ്ടിരിക്കും. അതിലത്തെ ചില ഡയലോഗ് അല്ലെങ്കിൽ അതൊക്കെയാണ് ചിലർക്ക് ചിലപ്പോൾ ചിലർക്ക് പിടിക്കില്ലായിരിക്കും. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ സിനിമയുടെ കണ്ടന്റ്, അതായത് ഒരു സൂപ്പർ സ്റ്റാറായ എങ്ങനെയോ ഒരു സൂപ്പർ സ്റ്റാറായ ഒരു നടൻ, ആ നടനെ ശരിക്കും പറഞ്ഞാൽ ക്ലാസിക് രീതിയിൽ അഭിനയം അറിഞ്ഞുകൂടാ. അപ്പം അത് പഠിപ്പിക്കാൻ വന്ന ആളാണ് നമ്മുടെ സൗബിൻ. അത് നല്ലതാണ്, പക്ഷെ അതിലേക്കും പോയില്ല, എന്നാൽ അതിൽ തന്നെ നിൽക്കുകയും ചെയ്യണു. ആ ഒരു ടൈപ്പാണ് ഈ സിനിമ. അതാണ് ഈ സിനിമയുടെ ഏറ്റവും കുഴപ്പം. ഈ നടികർ എന്ന പേരില്ലേ, അതിനോട് ഒട്ടും യോജിക്കാത്ത സിനിമ അതാണ്. കാരണം നടികർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ, അതായത് ഒരു ഞാൻ പറയാം, കമൽഹാസൻ്റെ ഒരു സിനിമയുണ്ട് ഉത്തമ വില്ലൻ. ആ സിനിമ കണ്ടിട്ടുണ്ടോ? ആ സിനിമ കണ്ടു നോക്ക്, കിടിലൻ സാധനമാണത്. അതൊന്ന് കണ്ടു നോക്ക്, ഉത്തമ വില്ലൻ. അതായത് ആ സിനിമയ്ക്ക് ഇട്ട പേരും അത് പക്കയാണ്. ശരിക്കും ആ സിനിമയ്ക്ക് ഈ പേര് നടികർ എന്നിട്ടാലും കറക്റ്റോ. കാരണം അതായത് അഭിനയത്തിനെ പറ്റി, അതായത് ഒരു അഭിനയ ആകെ കുറച്ച് നേരം ഒരു അഭിനയത്തിനെ കുറിച്ച് പറയുള്ളൂ. നടിക്കരെന്ന് പറയുമ്പോൾ ആ ഒരു ഇതില്ലേ, ഇപ്പോൾ നമ്മൾ പറയാം, ഇപ്പോൾ ദുൽഖറിൻ്റെ അവസാനം ഇറങ്ങിയ സിനിമയുടെ, അവസാനം ഇറങ്ങിയ സിനിമയുടെ ഈ ടീസർ ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ടായില്ലേ, എന്നിട്ട് അയ്യോ പേരിട്ടില്ലല്ലോ, അതൊന്ന് ഇതിലാട്ടെ ആ സിനിമയുടെ പേര് ഇത് ആ സിനിമയ്ക്ക് ഇതിടാണെങ്കിൽ മാച്ചാവും. കാരണം നടികർ എന്ന് പറയുമ്പോൾ ആ ഒരു ഇത് വേണം, ആ സിനിമയ്ക്കകത്ത് എന്തെങ്കിലും ഇത് വേണം. ഇത് തോന്നിയില്ല. കാരണം ഇപ്പോൾ ഇതിനകത്ത് ടൊവിനോ നല്ലോണം അഭിനയിക്കാൻ നിൽക്കും, നല്ല രീതിയിൽ അഭിനയിച്ച് എന്നാൽ ഇതാവാൻ പറ്റാത്തൊരു നായകനില്ലേ, ആ ഒരു അങ്ങനത്തെ സ്റ്റോറിക്കാണെങ്കിൽ പക്കയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇത് ഒന്നാമത് ഇത്രയും പോലും അഭിനയിക്കാൻ അറിയാൻ പറ്റാത്ത നടൻ ഒരിക്കലും സൂപ്പർ സ്റ്റാർ ആവില്ല. അത് ഏത് സ്ഥലത്തായാലും അതെങ്ങനെയാണ്. പാവാണെങ്കിൽ തന്നെ എന്തെങ്കിലും വേണം എന്തൊക്കെ പറഞ്ഞാലും. ഇപ്പോൾ അല്ലു ഇപ്പോൾ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 1000 കോടി കളക്ഷനൊക്കെ എത്തിയെന്ന് നോക്കുകയാണെങ്കിൽ അവരുടെ സിനിമയിൽ അവരൊക്കെ, കാരണം അവരുടെ ഇൻഡസ്ട്രിയിൽ അവർ നല്ലോണം അഭിനയിച്ച് വെച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ നടന്മാരായിരിക്കും. ഇപ്പോൾ വിജയ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആരും കൊണ്ടില്ല, ഇപ്പോൾ വിജയ്ക്ക് നല്ല കളക്ഷൻ, അതുപോലെ വിജയുടെ സിനിമകൾ നല്ല ഇതാവാറുണ്ട്. പുള്ളി നോക്കുകയാണെങ്കിൽ പുള്ളി എന്റർടൈൻമെൻ്റ് ആണ്. പുള്ളി പുള്ളിയുടെ രീതിയിൽ നല്ലോണം അഭിനയിച്ചിരിക്കുന്നുണ്ട്. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് കാണിച്ചേക്കണേ. ടൊവിനോനെ ഒരു ഇത് മാസ് മസാല സിനിമ പോലെ ഇങ്ങനെ ആക്കിയെടുത്തേക്കണേ. പക്ഷെ എന്നാൽ പോലും അതല്ല, ഒരു മൂന്നാല് അതിനകത്ത് തന്നെ പറഞ്ഞു മൂന്നാല് പടം കഴിഞ്ഞിട്ടാണ്, മൂന്നാല് പടമാണ് ഹിറ്റ് ഭയങ്കര ബ്ലോക്ക് ബസ്റ്ററായി വരുന്നത്. പക്ഷെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ പറയണത്, അങ്ങനെയൊക്കെ ആണെങ്കിൽ എങ്ങനെ സൂപ്പർ സ്റ്റാർ ആവണം, അതെനിക്കും മനസ്സിലാവാത്ത എന്തിട്ടൊക്കെയാണാവോ. അതാണ് കുറേ കുഴപ്പമുണ്ട് ആ പടത്തിന്, അതാണ് കുഴപ്പമായത്. ശരിക്കും ഇരുന്ന് നല്ലൊരിതാണ്, ശരിക്കും ഇരുന്ന് എഴുതിയാൽ കലക്കം പടമാണ് ശരിക്കും പറഞ്ഞാൽ നടികർ സിനിമ. എനിക്ക് അതുകൊണ്ടാണ് ഈ സിനിമ സ്ലോപ്പാവാൻ തോന്നിയ കാരണം. പിന്നെ റോസ്റ്റൊക്കെ ഉണ്ട്. റോസ്റ്റ് ചെയ്യാൻ എനിക്ക് അങ്ങനെ ശരിക്കും പറയാലോ, എനിക്ക് അങ്ങനെ ഈ ഒരു സിനിമ തിയേറ്റർ കണ്ടിട്ട് എനിക്കങ്ങനെ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായില്ല. കാരണം എനിക്കങ്ങനെ ഇടാൻ, എനിക്ക് തിയേറ്റർ കണ്ടിട്ട് വലിയ ഇതൊന്നും ഉണ്ടായില്ല സിനിമയൊന്നും, അതായത് ഒരു ഗുമ്മൊന്നും തോന്നിച്ചിട്ടുണ്ടായില്ല. പക്ഷെ ഇങ്ങനെ ഇരുന്ന് ഞാൻ കണ്ട് പിന്നെ ഞാൻ ഇട്ടില്ല. ആ രീതിയിൽ ഞാൻ കുറേ സിനിമ പോയി കണ്ടാലും ഇടാറില്ല. കാരണം ചിലതിടാൻ മടിയാവും, ചിലതിടാൻ മൂടേ ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ ടൈം കിട്ടുമ്പോൾ കിടന്ന് ഇടുന്നതാണ്. അതോ അങ്ങനെ കൂല് പോയി പോയി എന്തായാലും ഇടാന്ന് വെച്ചു. പക്ഷേ കണ്ടു കഴിഞ്ഞപ്പോൾ ഇടാനുള്ള മൂഡും പോയി. എൻ്റെ ഒരു ഊഹം ചെയ്തതുകൊണ്ടാണ് ഈ ഒരു സിനിമ മിക്കവർക്കും ഇഷ്ടപ്പെടാനെന്ന് തോന്നുന്നു. ചിലപ്പോൾ ചിലവർക്ക് പിന്നല്ല, ചിലവർക്ക് അങ്ങനെ ഇപ്പോൾ ടി വിയിൽ വരണമെങ്കിൽ ഇതിൽ ചില ഭാഗങ്ങളിൽ ആൾക്കാരിന്ന് കാണും, അതെനിക്ക് ഉറപ്പാണ്. നമ്മുടെ പണ്ടത്തെ മോഹൻലാലിൻ്റെയും ശ്രീനിവാസൻ്റെ സിനിമകളില്ലേ, അയ്യോ ആ സിനിമേൻ്റെ പേര് മറന്നു, ആ ഒരു സിനിമയുടെ രീതി പോലെയാണ്. കാരണം ഇതിപ്പോൾ ടി വിയിൽ വെക്കുമ്പോൾ ഇപ്പോൾ ടി ചാനലൊക്കെ ഇങ്ങനെ കോമഡി അല്ലെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ വന്നാലും ആൾക്കാരിങ്ങനെ വെറുതെ ഇരിക്കും. ആ ഒരു ചില സീനുണ്ട്, അതൊക്കെ ചില കുറേ കോമഡി ഒന്നും ഇല്ല ഇതിനകത്ത്, കുറേ ചളിയുണ്ട്, എന്നാൽ കൂടി നമ്മൾ വെക്കും. അങ്ങനത്തെ ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയാം. ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.